Vellore institute of ടെക്നോളജിയിൽ ഒരേ വർഷം ബിടെക് പഠിച്ചവരായിരുന്നു കാർത്തിക്കും കീർത്തനയും. ക്യാമ്പസിലെ പല പല ഇവന്റുകളിൽ പങ്കെടുത്തും കണ്ടുമുട്ടിയും പരിചയത്തിലായ അവർ പിന്നീട് നല്ല സുഹൃത്തുക്കളുമായി. മലയാളി ലിറ്റററി ക്ലബിൽ അംഗങ്ങളായിരുന്ന അവർ പിന്നീട് പതിവായി കാണാനും മിണ്ടാനും തുടങ്ങി. കോളേജ് കോമ്പൗണ്ടിലെ നെസ്കഫെ ഔട്ട്ലെറ്റിൽ ചൂട് കോഫിക്കൊപ്പം അവരുടെ സൗഹൃദവും ചൂട് പിടിച്ചു. 2018 ഫിഫ വേൾഡ് കപ്പ് കാലത്ത് കാർത്തിക്കിന്റെ വാട്സപ്പ് സ്റ്റാറ്റസ് കണ്ടപ്പോഴാണ് അവൾ അറിയുന്നത് അവനും കട്ട മെസ്സി ഫാനാണെന്ന്. അർജന്റീനയുടെ മാച്ചുകൾ ശ്വാസമടക്കി പിടിച്ച് കണ്ടുകൊണ്ടിരിക്കെ ഇരുവരും വാട്സപ്പിൽ കൊണ്ടുപിടിച്ച ചർച്ചകൾ നടത്തി. ആ ഇടയ്ക്ക് സ്പെയിനിൽ ഒരു പ്രോജക്റ്റിനായി പോയ കാർത്തിക് തിരികെ വന്നപ്പോൾ അവൾക്കായി കൊണ്ടുവന്നത് ഒരു മെസ്സി ജേഴ്സിയായിരുന്നു. ഒരിക്കൽ കോളേജിൽ നിന്ന് പോയ ബാംഗ്ലൂർ ട്രിപ്പിനിടയിൽ അതുവരെ കൂടെയുണ്ടായിരുന്ന കീർത്തന അവിടെയുള്ള കസിന്റെ ഒപ്പം കറങ്ങി നടന്നപ്പോൾ ആദ്യമായി അവൻ അവളെ വല്ലാതെ മിസ് ചെയ്യുന്നതായി തോന്നി. നാലാം വർഷം കോളേജ് ഫെയർവെൽ ആയപ്പോൾ മുന്നോട്ടുള്ള കാലം ഒരുമിച്ചുണ്ടാകുമോ എന്ന ആശങ്കയിൽ അവർ ഇരുവരും ഒന്നിച്ച് ചോദിച്ചത് നമ്മുടെ ബന്ധത്തിന്റെ ഡെഫിനേഷൻ എന്താണ് എന്നായിരുന്നു. അവർ വെറും കോളേജ് മേറ്റ്സ് മാത്രമല്ല എന്ന് രണ്ടുപേർക്കും നന്നായി അറിയാമായിരുന്നു. അന്ന് അവളുടെ മറുപടി കിട്ടാത്ത കാർത്തിക് മറ്റൊരവസരത്തിൽ അവളോട് നേരിട്ട് ചോദിച്ചു, നിന്നെ ഞാൻ പ്രപ്പോസ് ചെയ്താൽ നിന്റെ വീട്ടുകാരത് അക്സെപ്റ്റ് ചെയ്യുമോ? അപ്രതീക്ഷിതമായി അവനങ്ങനെ ചോദിച്ചപ്പോൾ അവൾ ആകെ ഷോക്കായി. കണ്ണ് നിറഞ്ഞ കീർത്തനയോട് അവൻ ഉള്ളു തുറന്നു. അന്നാണ് അവർ തിരിച്ചറിഞ്ഞത് വി ആർ സോൾമേറ്റ്സ് എന്ന്. ഇരുവരെയും നന്നായി അറിയുന്ന വീട്ടുകാർ അവരെ ഒന്നിച്ചു കാണാനും ഏറെ ആഗ്രഹിച്ചിരുന്നു. കോവിഡ് കാലത്ത് അകന്നിരിക്കേണ്ടി വന്നപ്പോൾ തൊട്ട് ഉപരിപഠനവും ജോലിയുമൊക്കെയായി രണ്ടുപേരും ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിന്റെ കയ്പും മധുരവും ഒരുപാട് അറിഞ്ഞിട്ടുണ്ട്. അന്നൊക്കെ വാട്സാപ്പും ഗൂഗിൾ മീറ്റും ഒക്കെ കണ്ടുപിടിച്ചവരായിരുന്നു അവരുടെ കൺകണ്ട ദൈവങ്ങൾ. സൗഹൃദവും സ്നേഹവും സമാസമം ചേർത്ത് സന്തോഷത്തോടെ ഈ മാർച്ച് 16-ന് വിവാഹിതരാകുന്ന കാർത്തികിനും കീർത്തനയ്ക്കും വിവാഹ മംഗളാശംസകൾ. Happy drawing, Saneesh Divakaran.